എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി എ ബി വി പി കൊടുങ്ങല്ലൂർ നഗരസമിതിയുടെ ആഭിമുഖ്യത്തിൽ യു ട്വന്റി ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. കാമ്പർ സ്പോർട്സ് വില്ലേജ് ടർഫിൽ നടന്ന ടൂർണമെന്റ് എ ബി വി പി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആർ അശ്വതി ഉദ്ഘാടനം ചെയ്തു. നഗർ പ്രസിഡന്റ് അക്ഷര രാജേഷ് അധ്യക്ഷത വഹിച്ചു. എറണാകുളം വിഭാഗ് സംഘടനാ സെക്രട്ടറി കെ എം വിഷ്ണു, തൃശൂർ ജില്ലാ സെക്രട്ടറി യദു കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. മത്സരത്തിൽ റെഡ് ബോയ്സ് ചാമ്പ്യന്മാരായി. അശ്വമേധം ചാപ്പാറയാണ് runners up. A B V P ഭാരവാഹികളായ അമൽ, വൈഷ്ണവ്, അഭിജിത്ത്, അശ്വിൻ, മാധവ്, തേജസ്, ആദിത്, അഭിമന്യു എന്നിവർ ടൂർണമെന്റിന് നേതൃത്വം നൽകി.